ഒരു മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ എവിടെ? ഒരു മനുഷ്യൻ മരിച്ചാൽ പിന്നെ ആ മനുഷ്യൻ ജീവിക്കുമോ? ഇത് സകല മനുഷ്യരെയും കുഴയ്ക്കുന്നൊരു ചോദ്യമാണ്. ആകാശത്തിന്റെ കീഴിൽ ഈ ഭൂമിയിൽ ഈ ലോകത്ത് സകല കണ്ടുപിടുത്തങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യന് അത് വൈദ്യശാസ്ത്രത്തെക്കുറിച്ചറിയാം, വാനശാസ്ത്രത്തെക്കുറിച്ചറിയാം, ചരിത്രത്തെക്കുറിച്ചറിയാം, ധനതത്വ ശാസ്ത്രത്തെക്കുറിച്ച് അറിവുള്ളവനാണ്. ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്താൽ സകലതിന്റെയും ഉത്തരം മനുഷ്യന് കിട്ടുവാനിടയായിത്തീരും. നിമിഷങ്ങൾക്കുള്ളിൽ അതിന്റെ ഉത്തരം പറയാം. അത് തന്നെയുമല്ല, ഈ അത്യാധുനിക യുഗത്തിൽ സൂപ്പർ കമ്പ്യൂട്ടറിനേക്കാൾ തലച്ചോറോടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, ഭയങ്കരമായി ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യൻ തന്നെയാണ്. അത് സകലത്തിന്റെ മണിമകുടമായി നിൽക്കുന്നത്, സകലത്തെ നിയന്ത്രിക്കുന്നത്, അത് ഗ്രഹങ്ങളുടെ വരെ സ്പന്ദനങ്ങൾ ഒപ്പിയെടുക്കുന്ന മനുഷ്യൻ സകലതിനെ കുറിച്ചും അറിവുണ്ട്. എന്നാൽ മനുഷ്യൻ പലർക്കും മരിച്ചാൽ പിന്നെ ജീവിതമുണ്ടോ എന്ന് അറിവില്ല. അവരതിനെ കുറിച്ച് അജ്ഞരാണ്. അതിനെക്കുറിച്ച് ഉത്തര ഉത്തരം നൽകുവാൻ ഒരു കമ്പ്യൂട്ടറിനും കഴിയത്തില്ല. കാരണം എന്നത് എന്തെന്നറിയാമോ? കാരണം മരിച്ചിട്ടാരും തിരിച്ചു വരാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായി ഉത്തരം നൽകുവാൻ ആർക്കും കഴിയത്തില്ല. എന്നാൽ ഒരുവന് കഴിയും. അത് മറ്റാർക്കുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിനാ. കാരണം മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റത്, മടങ്ങി വന്നത് കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ മനുഷ്യന്റെ പാപത്തിനും ശാപത്തിനും നിത്യമായ മരണത്തിനു വേണ്ടി മരിച്ച് യാഗമായി തീർന്ന് തിരുവെഴുത്തിനും പ്രകാരം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവൻ കർത്താവായ യേശു ക്രിസ്തുവാ. അതേ പാലസ്തീന്റെ പച്ചമണ്ണിൽ തുറന്നു കിടക്കുന്ന ഏക കല്ലറ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കല്ലറയാ. കാലഘട്ടത്തെ ചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും തിരിച്ചുകൊണ്ട്, രണ്ടായി തിരിച്ചുകൊണ്ട് ഇന്നും ജയോത്സവം കൊണ്ടാടി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു മാത്രമായതുകൊണ്ട് മരണത്തെക്കുറിച്ചും മരണാനന്തര മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുവാൻ, ഉത്തരം നൽകുവാൻ കഴിയുന്നതും കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമാ. മനുഷ്യൻ ഏതോ കോശം കടലിന്റെ അടിയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട് അത് പരിണമിച്ച് പരിണമിച്ച് കുരങ്ങായി, കുരങ്ങ് പരിണമിച്ച് പരിണമിച്ച് മനുഷ്യനായി എന്ന് ചാൾസ് ഡാർവിൻ തന്റെ സിദ്ധാന്തത്തിലൂടെ പഠിപ്പിച്ചു. എന്നാൽ അത് തനിക്ക് പറ്റിയ പരാജയമെന്ന് ആ വ്യക്തി മരിക്കുന്നതിന് മുമ്പ് പറയാനിടയായി തീർന്നു. മനുഷ്യൻ ഒരിക്കലും പരിണമിച്ച് പരിണമിച്ച് വന്നതല്ല. മനുഷ്യനോ സകല മനുഷ്യരുമോ ദൈവത്തിന്റെ സൃഷ്ടികളാണ്. സൃഷ്ടി വിവരണത്തെക്കുറിച്ച് മതങ്ങൾ വ്യത്യസ്ത കോണിലാണെങ്കിലും എല്ലാ മതങ്ങളും ഒരുപോലെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യൻ സ്വതവേ ജനിച്ചതല്ല, മനുഷ്യനോ ദൈവത്തിന്റെ സൃഷ്ടിയാണ് എന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു. മനുഷ്യൻ ദൈവത്തെക്കാൾ മാത്രം അല്പം താഴ്ത്തി മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ മരിച്ചാൽ മനുഷ്യന് ജീവിതമുണ്ട്, ഒന്നല്ലെങ്കിൽ നിത്യമായ സ്വർഗം, അതല്ലെങ്കിൽ നിത്യമായ നരകമെന്ന്. മനുഷ്യൻ സ്വതവേ ജനിച്ചതാണോ? അല്ല പ്രിയരെ. മനുഷ്യൻ അത് സൃഷ്ടിപ്പിന്റെ ആറാം ദിവസം ദൈവമായ കർത്താവ് അതേ അവിടേക്കും ഇവിടേക്കും കാറ്റത്ത് പറന്നു നടന്ന, മൃഗങ്ങൾ ചവിട്ടി നടന്ന പൊടി അതേ ദൈവിക കരവിരുതിനാൽ മനുഷ്യ രൂപമായി മണ്ണ് കുഴച്ച് മനുഷ്യനായി അത് രൂപമുണ്ടാക്കി. ദൈവമോ തന്റെ ശ്വാസം അതിന്റെ അവന്റെ ഉള്ളിലേക്ക് ഊതുവാനിടയായി തീർന്നു. മനുഷ്യൻ അതേ ത്വക്കും ഞരമ്പും മാംസവും അസ്ഥിയും അതേ രക്തവുമെല്ലാം വെച്ച് പിടിപ്പിച്ച് ജീവനുള്ള ദേഹിയായി ജീവനുള്ള മനുഷ്യനായി തീർന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. മനുഷ്യനെന്ന് പറയുന്നത് ഈ പുറമേ കാണുന്ന ശരീരമല്ല. മനുഷ്യൻ പുറത്ത് ശരീരം, അതിനകത്ത് ദേഹി എന്ന മണ്ഡലം, അതിനകത്ത് ആത്മമണ്ഡലം. അത് ദേഹമെന്ന മണ്ഡലം അത് പഞ്ചേന്ദ്രിയങ്ങളുടെ ഇരിപ്പിടമാണെങ്കിൽ ദേഹിയോ സ്വയബോധത്തിന്റെ ഇരിപ്പിടമാ. താൻ ആരാണെന്നും താൻ എന്ത് ചെയ്യണമെന്നും സ്വയബോധത്തെക്കുറിച്ച് എവിടെ പോകണമെന്നും എങ്ങനെ ജീവിക്കണമെന്നും തീരുമാനിക്കുന്നതത്രേ ദേഹി എന്ന മണ്ഡലം. എന്നാൽ ആത്മമണ്ഡലമോ ദൈവിക സംസർഗത്തെക്കുറിച്ചുള്ള സംസർഗത്തിന്റെ മണ്ഡലമാ. ദൈവത്തെക്കുറിച്ചുള്ള ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ, ദൈവത്തോട് ദൈവത്തോട് ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തിന്റെ സംസർഗം തിരിച്ചറിയുവാനുള്ള മണ്ഡലമാണ് ആത്മമണ്ഡലം എന്നത്. മനുഷ്യന്റെ മരണമെന്ന് വൈദ്യശാസ്ത്രം കണക്ക് കൂട്ടുന്നത് മനുഷ്യന്റെ ഇഹലോകത്തിലെ ശാരീരിക വേർപാടാ. അല്ലാതെ മനുഷ്യന്റെ ആത്മീക മരണത്തെക്കുറിച്ച് ഇവിടുത്തെ വൈദ്യശാസ്ത്രത്തിന് കണക്ക് കൂട്ടാൻ കഴിയത്തില്ല. മനുഷ്യന്റെ ശ്വാസം നിലയ്ക്കുന്നു, ഹാർട്ടിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നു, അതോടുകൂടി മനുഷ്യൻ മരിച്ചതായി ഇവിടുത്തെ വൈദ്യശാസ്ത്രം വിധി എഴുതുന്നു. അത് ശാരീരിക മരണമാ. മനുഷ്യൻ അത് സകല മനുഷ്യരും മരിക്കും. അത് മനുഷ്യന്റെ ആയുസ് ഏറിയാൽ എൺപത്, അത് മാത്രം, അതിനപ്പുറമില്ല. ആ മനുഷ്യൻ ഈ ലോകത്തിൽ മണ്ണിൽ നിടുത്തതാകൊണ്ട് മനുഷ്യന്റെ ശരീരം ഈ മണ്ണിലേക്ക് തന്നെ ചേരും. ഒന്നില്ലെങ്കിൽ അടക്കും, അല്ലെങ്കിൽ കത്തിക്കും, അല്ലെങ്കിൽ കല്ലറയ്ക്കകത്താക്കും. അസ്ഥി അസ്ഥികളായി മാറും. അത് ശരീരം ദ്രവിച്ച് മണ്ണിനോട് അലിഞ്ഞു ചേരും. കാരണം അത് മണ്ണിൽ നിന്നെടുത്തതാ. എന്നാൽ മനുഷ്യന്റെ ദേഹിയും മനുഷ്യന്റെ പ്രാണനും മനുഷ്യന്റെ ആത്മാവും മനുഷ്യന്റെ പ്രാണനും ദൈവത്തിന്റെ ശ്വാസത്താൽ സൃഷ്ടിക്കപ്പെട്ടതായതുകൊണ്ട് അത് ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിച്ചെല്ലും. സൃഷ്ടിച്ച ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെല്ലും. എന്തിനെന്നറിയാമോ? അവിടെ വെച്ചത്രേ ദൈവത്തിന്റെ ന്യായാസനത്തിന് മുന്നിൽ നിൽക്കേണ്ട ഒരു ദിവസമുണ്ട്. അവിടെ വെച്ചത്രേ മനുഷ്യൻ ഇഹലോകത്തിൽ ചെയ്തത് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ദൈവം ന്യായം വിധിക്കുന്ന അവിടെ വച്ചത്രേ. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നുവെന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു. അപ്പോൾ മനുഷ്യൻ ഇഹലോകത്ത് ശരീരത്തോട് ശരീരം വേർപെട്ട് മനുഷ്യൻ ഇവിടെ നിന്ന് അത് വിട്ടുപോയാൽ മനുഷ്യന്റെ ആത്മാവും പ്രാണനും മരിക്കുന്നില്ല. പ്രിയരെ, നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും രോഗം നമുക്ക് സംഭവിക്കാറുണ്ട്, നാം കരയാറുണ്ട്. ശാരീരിക വേദന കൊണ്ട് മാത്രമല്ല, മാനസിക വേദന കൊണ്ട് നാം കരയാറുണ്ട്. അത് അതേ നമ്മുടെ ആ ആത്മാവും പ്രാണനും നമ്മുടെ അകത്തിരിക്കുമ്പോൾ തന്നെ നാം ചില വിഷയങ്ങളെ കുറിച്ചോർത്ത് കരയാറുണ്ട്. ശാരീരികമായ വേദനയില്ലെങ്കിലും നാം കരയും. അപ്പോൾ ഒന്ന് വ്യക്തമാണ്, ശരീരത്തിന് മുറിവേറ്റാൽ മാത്രമല്ല നാം വേദനിക്കുന്നത്, നമ്മുടെ അകത്ത് ആത്മാവില് അല്ലെങ്കിൽ നമ്മുടെ പ്രാണന് മുറിവേൽക്കുമ്പോൾ, വേദനപ്പെടുമ്പോൾ, നാം നമ്മുടെ ഹൃദയം മുറിപ്പെടുമ്പോൾ നാം കരയാറുണ്ട്, വേദനിക്കാറുണ്ട്. എന്നപോലെ മനുഷ്യന്റെ ശരീരം ഇഹലോകത്തിൽ എടുത്തതാകൊണ്ട് ഇഹലോകത്തിലേക്ക് ചേർക്കപ്പെടും. എന്നാൽ മനുഷ്യന്റെ ആത്മാവും പ്രാണനും അത് അതിന് നിത്യമായൊരു ജീവിതമുണ്ട്. ഒന്നല്ലെങ്കിൽ നിത്യമായ സ്വർഗം, അതല്ലെങ്കിൽ നിത്യമായ നരകം. സ്വർഗത്തിൽ പോകണമോ നരകത്തിൽ പോകണമോ എന്ന് മനുഷ്യനാണ് തീരുമാനിക്കുന്നത്. കാരണം മനുഷ്യന് അതിനുള്ള അവകാശം, സ്വാതന്ത്ര്യമുണ്ട്. ഇഹലോകത്തിൽ ഇന്ത്യൻ പൗരനായി ജനിച്ച വ്യക്തിക്ക് വോട്ട് ചെയ്യാനും ചെയ്യാതിരിക്കാനും അവകാശമുള്ളതുപോലെ, സ്വാതന്ത്ര്യമുള്ളതുപോലെ മനുഷ്യന് എന്തു വേണമെങ്കിലും തെരഞ്ഞെടുക്കാം. എനിക്ക് സ്വർഗത്തിൽ പോകണമോ നരകത്തിൽ പോകണമോ എന്ന് മനുഷ്യന് സ്വയമേ തീരുമാനിക്കാം. നരകത്തിൽ പോകുവാൻ ഒന്നും ചെയ്യേണ്ട, ഇപ്പൊ പോകുന്നത് പോലെ പോയാൽ നിത്യമായ നരകത്തിന്റെ അടിത്തട്ടിൽ ചെന്ന് ചേരും. എന്നാൽ സ്വർഗത്തിൽ പോകണമെങ്കിൽ അതിനൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയാണ് വീണ്ടും ജനനമെന്നത്. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ച് പ്രായമായ ശേഷം വീണ്ടും അമ്മയുടെ ഉദരത്തിൽ പോയി ജനിക്കാൻ കഴിയുമോ എന്ന് ഒരിക്കൽ ഒരു യുവ പരീശ പ്രമാണി യേശുവിന്റെ അടുക്കൽ വന്ന് ചോദിച്ചു. യേശു അതിന് നൽകിയ മറുപടി ഇങ്ങനെയാണ്: നീ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ നീ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന്. അതേ സകല മനുഷ്യരും വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ അവർക്ക് നിത്യമായ സ്വർഗരാജ്യത്തിൽ കടക്കാൻ കഴിയത്തില്ല. എങ്ങനെ ഒരു മനുഷ്യന് വീണ്ടും ജനിക്കാൻ കഴിയും? ആത്മാവിനാലും വെള്ളത്താലും എങ്ങനെ ജനിക്കാൻ കഴിയും? അതിനുള്ള മാർഗമാണ് യേശു ക്രിസ്തു എന്ന മാർഗം. അതോ മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷ പ്രാപിക്കുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല. ഏകനാമം, ഏക വഴി, ഏക സത്യം, ഏക മാർഗം, അത് യേശു ക്രിസ്തു എന്ന മാർഗമാണ്. യേശു ക്രിസ്തു മനുഷ്യന്റെ പാപങ്ങൾക്ക്, ശാപങ്ങൾക്ക്, നിത്യമരണത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് തിരുവെഴുത്തിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനാകൊണ്ട് ആ യേശു ക്രിസ്തു വിശ്വസിക്കുന്നവർക്ക്, അതെ, ഏത് പാപിക്കും കൊലപാതകിക്കും അക്രമിക്കും പിടിച്ചുപറിക്കാരനും വ്യഭിചാരിക്കും മദ്യപാനത്തിന് അടിമപ്പെട്ടവനും മയക്കുമരുന്ന് വലിച്ചു കുടിക്കുന്നവനും, അതെ, ഏത് പാപിക്കും രക്ഷ പ്രാപിക്കാൻ വഴിയുണ്ട്. ഇഹലോകം സകല പാപികളെയും ദുഷ്പ്രവർത്തിക്കാരെയും അകറ്റി നിർത്തുമ്പോൾ യേശുവോ ഏത് പാപിയെയും സ്നേഹിക്കുന്നു, പാപത്തെ വെറുക്കുന്നു. യേശു കർത്താവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട് കിടന്ന അതേ അധർമ്മിയായ ദുഷ്പ്രവർത്തിക്കാരനായ കള്ളൻ യേശു കർത്താവിനോട്, കർത്താവേ നീ എന്നെ ഓർക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ പാപത്തെ ക്ഷമിച്ച് അവന് എന്നോട് കൂടെ നീ നിന്നെ പറുദീസയിൽ ഇരിക്കുമെന്ന് കൽപ്പിച്ച കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജീവിക്കുന്നു. പ്രിയരേ, മനുഷ്യന്റെ ആത്മാവിന് രക്ഷ പ്രാപിക്കുവാൻ, വീണ്ടും ജനനം പ്രാപിക്കാൻ ഏക വഴി യേശു ക്രിസ്തു എന്ന വഴിയാ. യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു. എന്റെ പാപങ്ങൾക്ക് ശാപങ്ങൾക്ക് ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചുവെന്ന് ആര് വിശ്വസിക്കുന്നുവോ? യേശു ക്രിസ്തു എനിക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റുവെന്ന് ആര് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നുവോ, അത് വായി കൊണ്ട് ഏറ്റുപറയുന്നുവോ, പാപങ്ങളെ ക്ഷമിക്കണമെന്ന് യേശുവിനോട് പ്രാർത്ഥിക്കുന്നുവോ, ആ വ്യക്തി രക്ഷ പ്രാപിക്കാനിടയായിത്തീരും. അത് ഏത് പാപിയുടെ പാപം രക്താംബരം പോലെ ചുമന്നിരുന്നാലും, എത്ര കടും ചുമപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാൻ കരുത്തുള്ളവനത്രേ കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന്റെ പുണ്യാഹ രക്തം, കാൽവരി ക്രൂശിൽ ഒഴുകിയ ചുടുരക്തം ഏത് പാപിയുടെ പാപത്തിന് ശമനം വരുത്തുവാനത്രേ. അത് സകല ഭൂവാസികളുമായുള്ളവരെ മാനസാന്തരപ്പെട്ട് എങ്കിലേക്ക് തിരിവിൻ, രക്ഷ പ്രാപിക്കുമെന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു. പഴയ കാലങ്ങളിലെ കഴിഞ്ഞ കാലങ്ങളിലെ പാപങ്ങളെ കണക്കിടുന്നില്ല. ഇപ്പോൾ ആകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം. ഇപ്പോൾ മാനസാന്തരപ്പെടുകയും യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതും ആ വ്യക്തി നിത്യമായ ജീവിതത്തിന് ഉടമയായി മാറും. ആ വ്യക്തിയുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടാനിടയായിത്തീരും. പ്രിയരെ, ഈ ലോകത്തിൽ റേഷൻ കാർഡിൽ പേരുണ്ട്, ആധാർ കാർഡിൽ പേരുണ്ട്, ലൈസൻസിൽ പേരുണ്ട്, പാസ്പോർട്ടിൽ പേരുണ്ട്. അത് ഇഹലോകത്തിൽ മാത്രം. എന്നാൽ ഈ റേഷൻ കാർഡും ആധാർ കാർഡും പാൻ കാർഡും, അതെ ആധാർ കാർഡും ഒന്നും പാസ്പോർട്ടും ഒന്നും മരിക്കുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ കഴിയത്തില്ല. സ്വർഗരാജ്യത്തിൽ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത സകലരും നിത്യമായ തീ പൊയ്കയ്ക്കകത്തേക്ക്, നിത്യമായ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് തള്ളപ്പെട്ടു പോകും. എന്നാൽ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നവന്റെ പേര് നിത്യമായ സ്വർഗരാജ്യത്തിലെ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടും. അത് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാം, അത് സൗജന്യമത്രേ. ഏത് ജാതിയിലോ മതത്തിലോ വർഗത്തിലോ വർണ്ണത്തിലോ സമുദായത്തിലോ ആചാരത്തിലോ അനുഷ്ഠാനത്തിലോ പെട്ട വ്യക്തിയായിക്കൊള്ളട്ടെ, ആ വ്യക്തി ഇരിക്കുന്ന ഇരിപ്പിൽ നിന്നുകൊണ്ട്, കർത്താവേ ഞാൻ ഈ പാപിയാണ്, എന്റെ പാപത്തിനു വേണ്ടി കർത്താവേ നീ മരിച്ചു, ഞാനത് വിശ്വസിക്കുന്നുവോ, എന്റെ പാപത്തെ ക്ഷമിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ ആ വ്യക്തിയുടെ പാപത്തെ ക്ഷമിച്ച് ആ വ്യക്തിയുടെ പാപത്തെ കഴുകിക്കളഞ്ഞ് ശാപത്തെ നീക്കി ആ വ്യക്തിയെ നിത്യമായ സ്വർഗരാജ്യത്തിലേക്ക് കരം പിടിച്ച് നടത്തുവാൻ യേശു ക്രിസ്തു ഇന്നും ശക്തനാണ്. പ്രിയരെ, ഒരു മനുഷ്യൻ മരിച്ചാൽ ജീവിക്കുമോ? അതേ, മനുഷ്യൻ മരിച്ചാൽ ജീവിക്കും. പ്രാണനെ വിട്ടാൽ ആ മനുഷ്യൻ എവിടെ? ആ മനുഷ്യൻ ഒന്നല്ലെങ്കിൽ നിത്യമായ നരകത്തിൽ, അല്ലെങ്കിൽ നിത്യമായ സ്വർഗത്തിൽ. കാരണം മനുഷ്യന് അത് മനുഷ്യന്റെ മൂക്കിലേക്ക് ജീവശ്വാസം ഊതി ദൈവമാകൊണ്ട് മനുഷ്യന്റെ ശരീരം മണ്ണിൽ എടുത്തതാകൊണ്ട് മണ്ണിലേക്ക് ചേരും. എന്നാൽ ആത്മാവും പ്രാണനും സൃഷ്ടിച്ച ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിച്ചെല്ലും. അതിന് നിത്യമായൊരു ജീവിതമുണ്ട്. ഒന്നല്ലെങ്കിൽ സ്വർഗം, അല്ലെങ്കിൽ നരകം. എന്ത് വേണമെങ്കിലും മനുഷ്യന് തീരുമാനിക്കാം. വോട്ട് ചെയ്യാനും ചെയ്യാതിരിക്കാനും അവകാശമുള്ളതുപോലെ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് സ്വർഗത്തിലേക്ക് പോകാം. അതല്ല എങ്കിൽ പോകുന്നത് പോലെ പോയി നിത്യമായ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകാം. ഏത് വേണമെന്ന് മനുഷ്യന് തീരുമാനിക്കാം. പ്രിയരെ, ഇന്നാണ് രക്ഷാ ദിവസം, ഇപ്പോഴാകുന്ന സുപ്രസാദകാലം. പ്രിയരെ, ഒരു തീരുമാനമെടുക്കൂ. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് നിത്യമായ സ്വർഗത്തിലേക്ക് അത് പോകുവാനുള്ള ആ വഴിയിലേക്ക് സഞ്ചരിക്കൂ. അതല്ലെങ്കിൽ നിത്യമായ നരകത്തിലായിരിക്കും ജീവിതം. നരകത്തിന്റെ ഭയാനകത നമുക്ക് ഊഹിക്കാൻ കഴിയത്തില്ല. പ്രിയരെ, അത് ചൂള പോലെ കത്തുന്നൊരു ദിനം അടുത്തു വരുന്നു. ഈ ഭൂമിയും അതിലെ സകല മൂലപദാർത്ഥങ്ങളും കത്തിയയ്യൻ കാലം സമാഗതമായിരിക്കുന്നു. സകല ദുഷ്പ്രവർത്തിക്കാരും അത് താളടിയാകുന്ന ദിവസം വരുന്നു. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചവർക്ക് മാത്രമേ നിത്യമായ സ്വർഗരാജ്യത്തിൽ പ്രവേശനമുള്ളൂ. യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പിൻ. അത് മറ്റൊരുത്തൻ രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഒരേ ഒരു നാമം, യേശു ക്രിസ്തു എന്ന നാമം മാത്രം. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവിൻ. യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിതത്തെ വിട്ടുകൊടുക്കുവിൻ. മരണശേഷം ഒരു ജീവിതമുണ്ട്. മനുഷ്യൻ മരിച്ചാൽ അവനൊരു ജീവിതമുണ്ട്. ആ ജീവിതം ദൈവത്തോടൊപ്പം സ്വർഗത്തിലായിരിക്കേണ്ടതിന് സൗജന്യമായ ഒരു രക്ഷയുണ്ട്. യേശു ക്രിസ്തുവിനെ അത് പ്രാപിക്കുവാൻ ഹൃദയത്തെ വിട്ടുകൊടുക്കുവിൻ. ആകയാൽ ഞാൻ നിന്റെ വാതിൽക്കൽ മുട്ടി വിളിക്കുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും, വാസം ചെയ്യുമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന് വേണ്ടി ഹൃദയത്തെ വിട്ടുകൊടുക്കുവിൻ. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവിൻ. യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കും. നിത്യമായ സ്വർഗത്തിലേക്കുള്ള വഴിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുവിൻ.